കാരണവർ വധക്കേസ് പ്രതി ഷെറിനെ മോചിപ്പിക്കാനുള്ള ശുപാർശ അംഗീകരിക്കരുതെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് ramesh chennithala യുടെ കത്ത്. സർക്കാരിന്റെ ശുപാർശ നിയമവിരുദ്ധമെന്നും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതാണെന്നും കത്തിൽ പറയുന്നു. KR Saju വിവരങ്ങൾ നൽകും. സാജു, എന്താണ് ramesh chennithala കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്? ഈ തീരുമാനം ഗവർണർ അംഗീകരിക്കരുത് എന്നാവശ്യമാണോ?
ദിവ്യ, ആലപ്പുഴ ചെങ്ങന്നൂർ ചെറിയനാട് സ്വദേശി ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയും കാരണവരുടെ മരുമകളുമായ ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിനെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ramesh chennithala രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഗവർണർക്ക് കത്ത് നൽകിയിരിക്കുന്നു. ഷെറിന് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നത് നിയമവിരുദ്ധവും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതുമാണ് എന്നാണ് ആ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ മന്ത്രിസഭയുടെ ശുപാർശ ഗവർണർ തള്ളിക്കളയണം എന്നും ആവശ്യപ്പെടുന്നുണ്ട്. 3 ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ടയാളാണ് വെറും 14 വർഷം പൂർത്തിയാകുമ്പോൾ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, തടവിൽ കഴിയവേ സഹതടവുകാരും ഉദ്യോഗസ്ഥരുമായി ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനാൽ 4 തവണ ജയിൽ മാറ്റിയ ഷെറിനെ ജയിൽ മോചിതനാക്കാനുള്ള മന്ത്രിസഭയുടെ തീരുമാനം മിന്നൽ വേഗത്തിലാണ് എന്നും കത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. 25 വർഷത്തിലധികമായി തടവിലുള്ളവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശകളിൽ പോലും തീരുമാനം നീളുമ്പോഴാണ് 14 വർഷം മാത്രം പൂർത്തിയാക്കിയ ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനം. ഇത് മന്ത്രിസഭയിലെ തന്നെ ഉന്നതരുടെ സ്വാധീനം മൂലമാണെന്നും ചെന്നിത്തല ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദിവ്യ.
യെസ്, കാരണവർ വധക്കേസിൽ ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് ഗവർണർക്ക് ramesh chennithala കത്ത് നൽകിയിരിക്കുന്നത്. ശുപാർശ അംഗീകരിക്കരുത് എന്നാണ് കത്തിലെ ആവശ്യം. KR സാജുവാണ് വിവരങ്ങൾ നൽകിയത്.